ഈ ഒരു പൊന്നു മോൾക്കിരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്. ഈ ഒരു സംഭവം നടക്കുന്നത് എറണാകുളത്താണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ആ ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്. ആ ഒരു പൊന്നു മോളുണ്ടല്ലോ, അവിടെ വരുന്ന വഴിയാത്രക്കാർക്കും ടൂ വീലർ യാത്രക്കാർക്കും ഈ പെരുമഴയത്ത് അവിടെ ഒരു ചെളിക്കുണ്ടുണ്ട്. അപ്പൊ അതിലെ വെള്ളം വൃത്തിയാക്കാൻ, അവർക്ക് കാണാൻ വേണ്ടിയിട്ട്, അപകടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആ ഒരു വെള്ളം മാറ്റുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലുള്ള ക്യാപ്ഷൻ. ഇനി അത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പെൺകുട്ടിയെ അഭിനന്ദിക്കേണ്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇനി ചില ആളുകൾ അതിന്റെ താഴെ കമന്റ് അടിക്കുന്നത് ഞാൻ കണ്ട്, ഇതാ ഒരു പെൺകുട്ടിയുടെ എന്തോ ഒരു സാധനം അവിടെ പോയിട്ടുണ്ട്, ചെരുപ്പോ മറ്റോ എന്തോ പോയിട്ടുണ്ട്, അപ്പൊ അത് തപ്പിയെടുക്കുകയാണ് എന്നുള്ള രീതിയിലാണ്. കാരണം അതിന്റെ അടുത്തുള്ള ഒരു ചേട്ടനെയും കൂടെ കണ്ടു, അദ്ദേഹവും അവിടെ എന്തൊക്കെയോ തിരയുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് അവരെ പറയപ്പെടുന്നത്. ഇനി രണ്ടായാലും ആ ഒരു പെൺകുട്ടി ചെയ്യുന്നത് ഒരു മാതൃകാപരമായ കാര്യം തന്നെയാണ്. കാരണം ആ ഒരു ചെളിയിലെ കുണ്ട് എത്രത്തോളം ആഴമുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടി ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. എന്തായാലും ഒരു പൊന്നുമോൾക്ക് അതിനുള്ള പ്രതിഫലം തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.